ശുഹദാ സ്വാലിഹുകൾ എല്ലാം ദുനിയാവിൽ നൽകിയ നിയമ താണി സൗഭാഗ്യം. യാ ഇലാഹി നിന്നെ വാഴ്ത്തി രാവിതിൽ തസ്ബീഹുരത്ത് ഈ മുസാഫിറിന്റെ കൽബ് പറന്ന് ദൂരത്ത് ഷഫിയുൽ അംബിയാ നബിയോരിരുന്ന സമാന്റെ മുറ്റത്ത് സലാത്തൊളി ഉള്ള തീരത്ത് മധുനുകരുന്ന മനോഹര രാവ്, മനം കുളിരുന്ന നിലാവൊളിരാവ്, മതിമലർന്ന മലർമാറിലുണർന്ന് മയങ്ങണ രാവ്, മധുര മനോഹര രാവ്, മധുര മനോഹര രാവ്. പ്രപഞ്ചനാഥന്റെ കരുണാകടാക്ഷം നവദമ്പതിമാരിൽ സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങകലെ കിഴക്കൻ ചക്രവാളത്തിൽ പുതിയ സൂര്യന്റെ പ്രഭാകിരണങ്ങൾ ഉദിക്കുകയായി. ഇന്നിന്റെ മന്ദമാരുതന് പോലും മംഗല്യത്തിന്റെ മദ്ഹ് പാടാൻ ആയിരം നാക്കാണ്. കിനാവിന്റെ നൂലുകൊണ്ട് നെയ്തെടുത്ത കസവ് തട്ടം നിക്കാഹിന്റെ പരിശുദ്ധി കൊണ്ട് ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ജീവിതത്തിന്റെ മുന്തിരിത്തോപ്പിൽ സ്നേഹത്തിന്റെ മലർത്തേനുണ്ണുവാൻ സർവാധിനാഥനായ റബ്ബ് രണ്ട് മനസ്സുകളെ ഇണക്കി ചേർക്കുന്ന സുന്ദര സുരഭില നിമിഷത്തിലേക്കാണ് നമ്മളൊക്കെയുള്ളത്. ലബീദയും നസ്റിനും ജീവിത പൂങ്കാവനിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന സുന്ദരമായ സുദിനം. ഞങ്ങളുടെ പ്രിയപ്പെട്ട സലാംക്കയുടെയും സാജിദയുടെ.